കാൽനൂറ്റാണ്ടായി പലസ്തീൻ നേരെ ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിൽ ഇസ്രായേലിന്റെ നരനായാട്ടിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തിരിച്ചടി കൊടുത്തുകൊണ്ടായിരുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതോടെ ഇറാനും ഇസ്രായേലിനെതിരെ രംഗത്തെത്തി. ഇതോടെ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ ചർച്ചകൾക്കിടയിലും ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനെതിരെ ഇസ്രായേലിലെ ടെൽ അവീവിൽ ചാവേർ സ്ഫോടനം നടത്തിയിരിക്കുകയാണ് ഹമാസും പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഞായറാഴ്ച രാത്രി വൈകി ഒരു സിനഗോഗിന് സമീപത്ത് വെച്ച് ബാഗിൽ ബോംബുമായി നീങ്ങിയയാൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. റോഡിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു. ജനത്തിരക്ക് ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ലക്ഷ്യസ്ഥാനത്തെത്തും മുന്നേ ബോംബ് പൊട്ടിത്തെറിച്ചെന്നാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗത്തിന്റെ നിഗമനം. സംഭവം ഭീകരാക്രമണമാണെന്ന് ഇസ്രായേൽ പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹമാസും ഇസ്ലാമിക് ജിഹാദും ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ വംശഹത്യ തുടരുന്നിടത്തോളം കാലം ആക്രമണങ്ങൾ ആവർത്തിക്കുമെന്ന് ഹമാസ് വ്യക്തമാക്കി. പശ്ചിമേഷ്യയിൽ പുതിയ സംഘർഷങ്ങൾ ഉണ്ടാകാമെന്ന ഭീതിയിലാണ് നിർത്തിവെച്ച വെടിനിർത്തൽ കരാറുമായി ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ ലോകരാജ്യങ്ങൾ സംയുക്തമായി ചർച്ച നടത്തിയത്. എന്നാൽ ദോഹയിൽ നടന്ന ചർച്ചയിൽ ഹമാസ് പങ്കെടുത്തിരുന്നില്ല. വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ വീണ്ടും വ്യവസ്ഥകൾ കൂട്ടിച്ചേർക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഹമാസ് ചർച്ചകളിൽ നിന്നും വിട്ടുനിന്നത് എന്ന് ഹമാസ് പ്രതിനിധികൾ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഒഴിഞ്ഞു പോകാതെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കില്ല എന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ദോഹ ചർച്ചകൾ വിജയിക്കാത്ത സാഹചര്യത്തിലാണ് ഈ ആഴ്ച കൈറോയിൽ ചർച്ചകൾ നടത്തുന്നത്. ഇതിനിടെ ഇസ്രായേൽ പ്രസിഡന്റ് ഇസാബ് ഹെർസോഗ്, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരുമായി U S state secretary Antony Blinken ചർച്ച നടത്തി. വെടിനിർത്തൽ ശ്രമങ്ങളുടെ ഭാഗമായി U S state secretary Antony Blinken ടെല്ലവീവിൽ എത്തി ഒരു മണിക്കൂർ കഴിഞ്ഞായിരുന്നു സ്ഫോടനം. ഇസ്രായേലി നഗരങ്ങളിൽ വരും ദിവസങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടത്തുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കടന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പൂർണ്ണമായ വെടിനിർത്തലും ഗാസ അധിനിവേശവും നിർത്താതെ ഇസ്രായേലിന് രക്ഷയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഹമാസ്.